നമസ്കാരം, K S Kisan YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും കലത്തിൽ നിന്നും തേൻ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കലത്തിൽ നിന്നും തേൻ എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് റാണിയെ കാണാനും അതുപോലെ മുട്ട കൺഫേം ചെയ്യാനും ഒന്നും സാധ്യമല്ല. റാണിമുട്ടയൊക്കെ നമുക്ക് കൃത്യമായിട്ട് നോക്കണമെങ്കിൽ കലത്തിൽ നിന്നും തേൻ എടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം എങ്ങനെയാണ് നമുക്ക് കലത്തിൽ നിന്നും കൃത്യമായിട്ട് തേൻ എടുക്കാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നത്. അതിന് നമുക്ക് കലം നമുക്ക് രണ്ടായിട്ട് പിളർന്ന് മാറ്റേണ്ടതുണ്ട്. അതിന് ഒരു കട്ടർ ഉപയോഗിച്ച് വളരെ ശ്രദ്ധാപൂർവം നമുക്ക് കലം ഇതുപോലെ നമുക്ക് മുറിക്കണം. ഇങ്ങനെ കലം മുറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കലത്തിൽ നിന്നും ഈസി ആയിട്ട് തേനെടുക്കാനും സെറ്റ് വിരിക്കാനും റാണിയെ കാണാനും റാണിമുട്ട നോക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ കലം രണ്ടായിട്ട് മുറിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ഇളക്കി നീക്കം ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ധാരാളം തേനും മുട്ടയും പൂമ്പൊടിയും എല്ലാം ഇതിലുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും നമുക്ക് തേൻ എടുത്ത് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ കാലുകൾ പിടിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തേൻ ഇളക്കിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു കലത്തിൻ്റെ വക്കിൽ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ വക്കിൽ തുണി കെട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ വടിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം തുണി കെട്ടുന്നത് നമുക്ക് തേനീച്ച അതിനകത്ത് ചാടാതിരിക്കാനും കുഞ്ഞീച്ചകൾ നഷ്ടപ്പെടാതിരിക്കാനുമാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ഒപ്പിക്കൊടുക്കണം. ഇതും നമുക്ക് കുഞ്ഞീച്ചകൾ നഷ്ടപ്പെടാതിരിക്കാനും റാണി നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയാണ്. മാത്രമല്ല പൂപ്പൽ പിടിക്കാതിരിക്കാനും ഫംഗസ് പിടിക്കാതിരിക്കാനും ഇത് നല്ലതാണ്. മാത്രമല്ല ഉണങ്ങിയ തുണി ആയിരിക്കണം. ഇനി നമ്മൾക്ക് റാണിമുട്ട ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അതിനായി നമുക്ക് വെള്ള മുട്ട നമുക്ക് ഇളക്കി പരിശോധിക്കണം. ഇങ്ങനെ വെള്ള മുട്ട ഇളക്കി പരിശോധിക്കുമ്പോൾ നമുക്ക് വെള്ള മുട്ടയുടെ അടിയിലും ബ്രൗൺ മുട്ടയുടെ ഇടയിലുമായിട്ട് ചിലപ്പോൾ റാണി മുട്ടകൾ കണ്ടെത്താൻ സാധിക്കും. റാണിമുട്ടകൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് വിരിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം റാണിമുട്ട വെച്ച് സെറ്റ് വിരിക്കുകയാണെങ്കിൽ നമുക്ക് സക്സസ് റേറ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഇളക്കി പരിശോധിക്കേണ്ടതുണ്ട്. വളരെ സാവകാശം വേണം ഇളക്കി പരിശോധിക്കാൻ. മാത്രമല്ല ബ്രൗൺ മുട്ട ഒരു കാരണവശാലും നിങ്ങൾ ഇളക്കി പരിശോധിക്കരുത്. അങ്ങനെ ഇളക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ ബ്രൗൺ മുട്ടയ്ക്ക് ക്ഷതം ഏൽക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ബ്രൗൺ മുട്ടയ്ക്ക് ക്ഷതം ഏറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡാമേജ് വന്നു കഴിഞ്ഞാൽ ആ മുട്ടകൾ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം വളരെ നേരം നമുക്ക് ചിലപ്പം നോക്കേണ്ടി വരും. ചിലപ്പം നമ്മൾ എത്ര നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് കാണത്തില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ കൃത്യമായിട്ട് ഓരോ മുട്ടയും പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് റാണിമുട്ട കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ വളരെ ശ്രദ്ധാപൂർവം വേണം ഓരോ മുട്ടയും നമ്മൾ ഇളക്കി നീക്കം ചെയ്യാൻ. ഇങ്ങനെ ഇളക്കി നീക്കം ചെയ്യുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു റാണിമുട്ട നമുക്ക് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും വരെയും കിട്ടാറുണ്ട്. അങ്ങനെ ഓരോ റാണിമുട്ടയും വെച്ച് ഓരോ സെറ്റ് നമുക്ക് തിരിക്കാവുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ സെറ്റ് വിരിക്കുമ്പോൾ അധികം മുട്ടയൊന്നും വെക്കാതെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് വിരിക്കാം. അതിനുശേഷം റാണി വിരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും മുട്ട ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ റാണി വിരിഞ്ഞ് വന്നതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കോളനി കൂടുതൽ കരുത്തായി കരുത്തോടുകൂടി നമുക്ക് വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ ഇതിട്ടിരിക്കുകയാണ്. കാരണം കുറച്ചുകൂടെ പരിശോധിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊരു റാണിമുട്ട പെട്ടിക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു റാണിമുട്ട ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ വീഡിയോയിൽ കാണുന്നതാണ് റാണിമുട്ട. അതുപോലെ ബ്രൗൺ മുട്ടയുടെ മുകളിൽ വേണം നമുക്ക് റാണിമുട്ട വെച്ച് കൊടുക്കാനും വെള്ളമുട്ട വെച്ച് കൊടുക്കാനും. ഇങ്ങനെ ചെയ്യുന്നത് ചൂട് കിട്ടുന്നതിനും മുട്ടകൾക്ക് സംരക്ഷണം കിട്ടാനും വളരെ നല്ലതാണ്. അതേസമയം ബ്രൗൺ മുട്ടയുടെ മുകളിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ബ്രൗൺ മുട്ട പെട്ടെന്ന് വിരിയത്തില്ല. റാണിമുട്ട വിരിഞ്ഞ് തീർന്നു കഴിഞ്ഞാലേ ബ്രൗൺ മുട്ട വിരിഞ്ഞ് തീരുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ റാണി മുട്ടയിട്ട് തുടങ്ങി നമുക്ക് സെറ്റ് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പോകുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പം ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.